കഴിഞ്ഞ 50 വർഷമായി ഇവിടെ ഒരേ പാർട്ടിയുടെ നേതാക്കന്മാർ ജയിച്ചു വന്നപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ ഒരു ഹെൽത്ത് സെന്റർ ഇല്ല, ഒരു അക്ഷയ കേന്ദ്രമില്ല, ഒരു പബ്ലിക് ടോയ്ലറ്റ് ഇല്ല, ഇവിടെ സ്വന്തമായി അംഗനവാടികൾക്ക് കെട്ടിടമില്ല. ഇവിടുത്തെ ജനങ്ങളെ എന്നോ ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആളുകളെ പറഞ്ഞു പറ്റിച്ച് കഴിഞ്ഞ 50 വർഷം അവർ ഭരിച്ചു എന്നുള്ളതാണ്.
നമസ്കാരം. കോഴിക്കോട് കോർപ്പറേഷനിലെ ഏറ്റവും മികച്ച കൗൺസിലർമാർ ആരൊക്കെയാണ് എന്നൊരു കണക്കെടുത്താൽ അതിൽ ഏറ്റവും പ്രധാന സ്ഥാനത്ത് നിൽക്കുന്ന ആളാണ് ടി റനീഷ്. BJPയുടെ കൗൺസിലറായി വന്ന് കോഴിക്കോടിന്റെ മൊത്തം മനസ്സ് കീഴടക്കിയിട്ടുള്ള ഒരു കൗൺസിലറാണ് റനീഷ്. അദ്ദേഹം ഇപ്പോൾ തന്റെ സിറ്റിംഗ് വാർഡിൽ നിന്ന് മാറി തൊട്ടടുത്ത ഈ പറയുന്ന പോലെ പൊറ്റമ്മൽ വാർഡിലാണ് മത്സരിക്കുന്നത്. അദ്ദേഹത്തിന്റെ കാര്യങ്ങളും വിശേഷങ്ങളും നമുക്ക് ചോദിച്ചറിയാം. നമസ്കാരം.
നമസ്കാരം.
എന്താണ് ഇപ്പോ, അതായത് നേരത്തെ മത്സരിച്ചത് പുതിയറ വാർഡിലാണ്. അപ്പൊ പുതിയറ വാർഡിൽ മത്സരിച്ച് അവിടെ വലിയ വികസന പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചതിന് ശേഷമാണ് പൊറ്റമ്മലിലേക്ക് വരുന്നത്.
അതെ,
പൊറ്റമ്മലാണെങ്കിൽ CPM-ന്റെ ഒരു ശക്തി കേന്ദ്രമാണ്, സിറ്റിംഗ് സീറ്റാണ്. ഇവിടെ വന്നതിന് ശേഷമുള്ള ജനങ്ങളുടെ പ്രതികരണം എന്തൊക്കെയാണ്?
സ്വാഭാവികമായും പാർട്ടിയാണ് ഓരോ സ്ഥലങ്ങളിൽ തീരുമാനിക്കുന്നതിനെ കുറിച്ച് തീരുമാനമെടുക്കുന്നത്. നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ 20 ദിവസങ്ങളിലായി ഞാൻ ഇവിടുത്തെ ജനങ്ങളുമായി നേരിട്ട് സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടുത്തെ ജനങ്ങളെ എന്നോ ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഇവിടുത്തെ ജനങ്ങളുമായി സംസാരിച്ച സമയത്ത് ഞാൻ അവരോട് ചോദിച്ചത്, ഈ വാർഡിൽ ഞാൻ വിജയിച്ചു വരുവാണെങ്കിൽ ഇവിടെ നടപ്പിലാക്കേണ്ട വികസന പ്രവർത്തനങ്ങൾ എന്താ എന്ന് അവരോട് ചോദിച്ചറിഞ്ഞപ്പോൾ കഴിഞ്ഞ 50 വർഷമായി ഇവിടെ ഒരേ പാർട്ടിയുടെ നേതാക്കന്മാർ ജയിച്ചു വന്നപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ ഒരു ഹെൽത്ത് സെന്റർ ഇല്ല, ഒരു അക്ഷയ കേന്ദ്രമില്ല, ഒരു പബ്ലിക് ടോയ്ലറ്റ് ഇല്ല, ഇവിടെ സ്വന്തമായി അംഗനവാടികൾക്ക് കെട്ടിടമില്ല. ഇതുപോലെ നിരവധി ആവശ്യങ്ങളാണ്. യഥാർത്ഥത്തിൽ നിങ്ങൾ ഈ വാർഡിലൂടെ യാത്ര ചെയ്താൽ നല്ലൊരു റോഡ് പോലും കാണിച്ചു തരാൻ നിങ്ങൾക്ക് സാധിക്കില്ല. അപ്പൊ ഒരേ പാർട്ടിയുടെ ആളുകൾ വിജയിച്ചു വരുന്നു, ആളുകളെ പറഞ്ഞു പറ്റിച്ച് കഴിഞ്ഞ 50 വർഷം അവർ ഭരിച്ചു എന്നുള്ളതാണ്. സ്വാഭാവികമായും അതിൽ നിന്നൊരു മാറ്റം ഇവിടുത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ ഇവിടുത്തെ ജനങ്ങളോട് പറഞ്ഞിട്ടുള്ളത്, എനിക്കൊരു അവസരം നിങ്ങൾ തരികയാണെങ്കിൽ കഴിഞ്ഞ 50 വർഷം നടത്താൻ സാധിക്കാത്തത് വെറും 5 വർഷം കൂടി ഞാൻ നടത്തി തരുമെന്നാണ് ഞാൻ അവരോട് സൂചിപ്പിച്ചിട്ടുള്ളത്. തീർച്ചയായും അതിന് 24 മണിക്കൂർ പൂർണ്ണ സമയമെടുത്ത് പ്രവർത്തിക്കേണ്ടി വന്നാലും എനിക്കൊരു അവസരം തരാണ്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ഞാൻ സൂചിപ്പിച്ച് ഇനി ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഈ പൊറ്റമ്മൽ ജംഗ്ഷനിൽ നിന്ന് നമുക്കറിയാം കുട്ടികളും സ്ത്രീകളൊക്കെ ധാരാളമുള്ളതാണ്.
അതെ അതെ
അവിടെ അവർക്ക് റോഡ് മുറിച്ച് കടക്കാനില്ല. അവർ പറഞ്ഞത് നമുക്കറിയാം പുതിയ സ്റ്റാൻഡിൽ എക്സലേറ്റർ ഉണ്ട്, എസ്കലേറ്റർ ഉണ്ട്, നമുക്ക് എസ്കലേറ്റർ നമുക്ക് അമൃത് പദ്ധതിയിൽ അതുപോലെ ഒരു എക്സലേറ്റർ നമുക്ക് ഇവിടെയും നിർമ്മിച്ച് നൽകാൻ സാധിക്കും. അപ്പം ഇതുപോലെ ധാരാളം കാര്യങ്ങൾ ഇവിടുത്തെ പൊതുജനങ്ങൾക്ക് നൽകാൻ സാധിക്കും. അതിനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് നമുക്ക് നടപ്പിലാക്കാൻ സാധിക്കും എന്നുള്ള ഒരു ഉറപ്പ് എനിക്കുണ്ട്. തീർച്ചയായും ഇവിടുത്തെ ജനങ്ങൾ ഒരു അവസരം തരികയാണെങ്കിൽ അവരോടൊപ്പം നിന്ന് അവർക്ക് വേണ്ടി പ്രവർത്തിക്കുക. നിങ്ങൾ മനസ്സിലാക്കേണ്ട, ഇവിടെ 50 വർഷം ഉണ്ടായിട്ട് ഒരു കൗൺസിലർക്ക് ഒരു ചെറിയ പെട്ടിക്ക് പീടികയിൽ നമുക്കൊരു ഒരു കൗൺസിലർ ഓഫീസ് തുടങ്ങാമായിരുന്നു.
അതെ അതെ.
ഒരു ചെറിയ ഓഫീസ് പോലും ഇല്ല. കൗൺസിലർമാരെ കാണാൻ പോലും സാധിക്കാറില്ല അവർക്ക്. അപ്പൊ അവരിൽ ഒരാളായി അവർക്ക് എപ്പോഴും വിളിക്കാവുന്ന, അവർക്ക് എപ്പോഴും വരാവുന്ന ഒരു കൗൺസിലറായി അവരുടെ കൂടെ ഉണ്ടാവും. അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു കൗൺസിലറായിരിക്കും എന്നുള്ള ഉറപ്പാണ് ഞാൻ അവർക്ക് കൊടുക്കുന്നത്.
ഇപ്പൊ ഈ പറഞ്ഞതുപോലെ പൊറ്റമ്മൽ വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ മുൻ മേയറുടെ വാർഡാണ്, അതുപോലെ തന്നെ മറ്റൊരു മേയർ ഇവിടെ വിജയിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ചരിത്രമുണ്ട് ഇവിടെ. എന്നിട്ടും ഇവിടെ കാര്യമായ ഒരു വികസനവും വരുന്നില്ല, അല്ലെങ്കിൽ ഒരു കൗൺസിലർക്ക് ഓഫീസ് പോലും ഇല്ല എന്ന് പറയുമ്പോൾ എത്രമാത്രം ദയനീയമാണ് ഇവിടുത്തെ ഒരു അവസ്ഥ എന്നതുകൂടിയല്ലേ അത് സൂചിപ്പിക്കുന്നത്?
അത് ഒരു ഒറ്റ ഉദാഹരണം പറയുന്ന കാര്യം മനസ്സിലാവും. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇവിടെ കൊടമൂളിക്കുന്ന് എന്നൊരു പ്രദേശമുണ്ട്. ആ കൊടമൂളിക്കുന്നിൽ അവിടുത്തെ കുടുംബശ്രീ അമ്മമാരോട് പറഞ്ഞിട്ടുള്ളത്, ഇതാ നിങ്ങൾ പെട്ടെന്ന് വരണം, ഇന്ന് വൈകുന്നേരം 1000 രൂപ നിങ്ങൾക്ക് നൽകുന്ന ഒരു ഫോം വിതരണം ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ കുടുംബശ്രീ ഗ്രൂപ്പുകളിലൊക്കെ തന്നെ മെസ്സേജ് പോയി.
അതെ
സ്വാഭാവികമായും അറിയാം, അവരൊക്കെ സംബന്ധിച്ചിടത്തോളം സാധാരണക്കാരാണ്. അവരത് വിശ്വസിച്ച് പോയ സമയത്ത് ഇവിടുത്തെ LDFന്റെ സ്ഥാനാർത്ഥി അവിടെ വന്നിരിക്കുകയാണ്. അദ്ദേഹം ഒരു DTP എടുത്തിട്ടുള്ള ആ യോഗത്തിൽ DTP എടുത്തിട്ടുള്ള ഒരു ഫോം വിതരണം ചെയ്യുക. നമുക്ക് എല്ലാവർക്കും അറിയാം, അത്യാവശ്യ വിദ്യാഭ്യാസമുള്ള എല്ലാവർക്കും അറിയാം, ഒരു എലക്ഷൻ ഡിക്ലെയർ ചെയ്താൽ ഗവൺമെന്റിന്റെ ഒരു പദ്ധതിയോ ഒരു ഫോമോ വിതരണം ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളത്.
അല്ല, അതെ
അപ്പോൾ ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങളും കുപ്രചരണങ്ങളും ഇത്തരത്തില് ഒരിക്കലും നടക്കാത്ത പദ്ധതികളുടെ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് ജനങ്ങളെ സ്ഥിരമായി വഞ്ചിക്കുക എന്നുള്ള ഒരു നിലപാട് അതാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. ഒരുപാട് സാധാരണക്കാർ ജീവിക്കുന്ന ഒരു പ്രദേശം എന്ന രീതിയിൽ അവരെ പെട്ടെന്ന് പറ്റിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് അവരുടെ ഇക്കാലഘട്ടത്തിൽ, ഇത്രയും കാലഘട്ടത്തിലാണ് വിജയത്തിന് അടിസ്ഥാനം എന്നുള്ളത്. പക്ഷേ ഇപ്പൊ കാലഘട്ടമൊക്കെ മാറി ആളുകൾക്ക് അത്യാവശ്യം വിവര വിദ്യാഭ്യാസമൊക്കെ വന്നു എന്നുള്ളത് കൊണ്ട് തന്നെ എനിക്ക് ഉറപ്പുണ്ട് ആളുകൾ ഇവരുടെ കുപ്രചരണങ്ങളും കളവൊക്കെ മനസ്സിലാക്കി തുടങ്ങി എന്നുള്ളതാണ്. അതുകൊണ്ട് തീർച്ചയായും അതാണ് എന്റെ കോൺഫിഡൻസ്. ജനങ്ങൾക്ക് വിദ്യാഭ്യാസം വന്നു, ഒന്ന് ഗൂഗിളും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഒക്കെ യൂസ് ചെയ്യുന്ന കാലഘട്ടമാണ്.
അതെ, സോഷ്യൽ മീഡിയ
അതുകൊണ്ട് അവർക്കൊക്കെ നല്ല ബോധ്യമുണ്ട് എന്താണ് നടക്കുന്നത്. ആ ഒരു കോൺഫിഡൻസിലാണ് ഞാൻ പറയുന്നത് 100% ഈ പ്രാവശ്യം ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ വിജയിച്ചു വരും എന്നുള്ളതിൽ ഒരു സംശയം എനിക്കില്ല.
തീർച്ചയായിട്ടും. ഇപ്പൊ BJPയുടെ ജില്ലാ ഭാരവാഹി കൂടിയാണ്. അപ്പൊ ആ നിലയ്ക്ക് കോർപ്പറേഷന്റെ മൊത്തത്തിലുള്ള ഒരു അവസ്ഥ എങ്ങനെയാണ് ഇപ്പൊ ഇവിടെ നിൽക്കുന്നത്?
അതെ, സമാനമാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. കഴിഞ്ഞ 19 വർഷമായി കോഴിക്കോട് കോർപ്പറേഷൻ ഭരിക്കുന്ന CPM നേതൃത്വം നൽകുന്ന ഭരണസമിതിയാണ്. നമുക്കറിയാം, ഇവിടുത്തെ ഒരു മഴ പെയ്താൽ കോഴിക്കോട് നഗരത്തിലൂടെ നടക്കാൻ സാധിക്കും ഇല്ല. ധാരാളം, അതായത് മറ്റു ജില്ലകളിൽ നിന്ന് ഫുഡ് കഴിക്കാൻ നമ്മുടെ ഫുഡ് സ്ട്രീറ്റ് എന്നാണ് കോഴിക്കോടിന് അറിയപ്പെടുന്നത്. ഇപ്പൊ ധാരാളം ഫുഡുകളായിട്ടുള്ള ആളുകൾ ഇവിടെ വരുന്നു ഫുഡ് കഴിക്കാൻ.
അതെ അതെ
അവർക്കൊരു പാർക്കിങ്ങിന് എവിടെയും സ്ഥലമുണ്ടോ? മിഠായി തെരുവിലുണ്ടോ? ബീച്ചിലുണ്ടോ? എവിടെയാണ് കോഴിക്കോട് സിറ്റിയിൽ വന്ന ഒരു കാറ് പാർക്ക് ചെയ്യാൻ, അറ്റ്ലീസ്റ്റ് ഒരു ടൂ വീലർ പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട്? അപ്പോ ബേസിക് ആയിട്ടുള്ള ഒരു കാര്യവും നടത്താൻ സാധിച്ചിട്ടില്ല. ഇവരുടെ ഇപ്പോഴും ഇവരുടെ പദ്ധതി എന്താ? റോഡ് ടാർ ചെയ്യുക, ഡ്രെയിനേജ്, ഇത്തരത്തിലുള്ള ചില ചെറിയ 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 കാര്യങ്ങൾ ചെയ്യാതെ വിശാലമായ കാഴ്ചപ്പാടോ ഒരു നഗരം എങ്ങനെ ആവണം, ഒരു 20 വർഷം കഴിഞ്ഞാൽ കോഴിക്കോട് നഗരം എങ്ങനെ ആവണം എന്നുള്ളതിനെ കുറിച്ച് ഒരു ഒരു വ്യക്തമായ കാഴ്ചപ്പാടുമില്ല. കിട്ടിയ പൈസക്ക് എന്തൊക്കെയോ ചെയ്യുന്നു എന്നല്ലാതെ മറ്റൊരു കാഴ്ചപ്പാട് ഇവർക്കില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മുടെ നഗരം പല പദ്ധതികളിലും പിന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ഡോഗ് പാർക്ക്, തെരുവുനായ ശല്യത്തെ കുറിച്ച് എപ്പോഴും പറയും, ഒരു ഡോഗ് പാർക്ക് ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. വേസ്റ്റ് മാനേജ്മെന്റിന്റെ കാര്യത്തിൽ ഇവർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, പാർക്കിങ്ങിന്റെ കാര്യത്തിൽ ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഈ എല്ലാ സകല മേഖലകളിലും പരാജയമാണ് എന്നുള്ളത് ജനങ്ങൾക്കറിയാം. അതുകൊണ്ട് ഈ പ്രാവശ്യം ഒരു വലിയ മാറ്റമാണ് ഭാരതീയ ജനതാ പാർട്ടി പ്രതീക്ഷിക്കുന്നത്. വലിയ രീതിയിൽ പാർട്ടിക്ക് മുന്നേറാൻ കഴിയും എന്നുള്ള
പാളയം മാർക്കറ്റിന്റെ ഇഷ്യൂ പോലും ഉണ്ടല്ലോ അല്ലേ?
ഇപ്പൊ ഞാൻ നോക്കുമ്പോൾ ഇവര് സ്വകാര്യവൽക്കരണത്തിനെതിരെ പറയുന്ന ആളുകളാണ്.
അതെ അതെ അതെ.
ഇവര് സ്വകാര്യവൽക്കരണം മുതലാളിത്തത്തിനെതിരെയൊക്കെ സംസാരിക്കുന്നുണ്ട്. BOT അടിസ്ഥാനത്തിലല്ലേ പാളയം മാർക്കറ്റ് നിർമ്മിച്ചിട്ടുള്ളത്? പാളയം മാർക്കറ്റ് BOT അടിസ്ഥാനത്തിൽ 35 വർഷത്തേക്കാണ് കൊടുത്തിട്ടുള്ളത്. അടുത്ത 35 വർഷം കഴിയുമ്പോൾ നിങ്ങളെ ഞാനൊന്നും ജീവിച്ചിരിപ്പുണ്ടാവില്ല. സ്വാഭാവികമായി അന്നത്തെ കോർപ്പറേഷനിൽ ആരാണോ ഉള്ളത് അവരൊരു 35 വർഷം കൂടി അവർക്ക് കൊടുക്കും. സ്വാഭാവികമായിട്ട് നമ്മുടെ ഇവിടുത്തെ പൊതുജനങ്ങളുടെ ഭൂമി സ്വകാര്യ വ്യക്തികൾക്ക് വിറ്റ പോലെയാണ്. ഇനിയിപ്പോ അവർ പറയുന്നത് എന്താ? നിലവിൽ പാളയം മാർക്കറ്റുള്ള സ്ഥലം ഷോപ്പിംഗ് മോൾ ആക്കാൻ പോകുന്നു, അതും BOT അടിസ്ഥാനത്തിലാണ്. നമ്മുടെ പുതിയ സ്റ്റാൻഡ് ചോർന്നൊലിക്കുന്ന അവസ്ഥ, അതും BOT അടിസ്ഥാനം. അതായതൊക്കെ ഇവിടെ ചില സ്വകാര്യ മുതലാളിമാരും കോർപ്പറേഷൻ ഭരണാധികാരികളും നടക്കുന്ന കച്ചവടമാണ്, പച്ചയായ കച്ചവടമാണ്. ഇത് BOT എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് 35 വർഷത്തേക്ക് ലീസ് കൊടുക്കുന്നു എന്ന് പറയുമെങ്കിലും ഇത് സത്യത്തിൽ നമ്മുടെ ഭൂമി സ്വകാര്യ വ്യക്തികൾക്ക് വിൽക്കുന്നതിന് തുല്യമാണ് എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും. ഇപ്പോ അവസാനമായി ഒരു ചോദ്യം കൂടി ചോദിക്കാമെന്ന് വിചാരിക്കുന്നു. അതായത് ഇവിടെ ഒരു കൗൺസിലറായിട്ട് തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ പുതിയറയിൽ നടപ്പിലാക്കിയതുപോലെ ഇവിടെ സ്വന്തമായി നടപ്പിലാക്കണമെന്ന് വിചാരിക്കുന്ന ഒരു വികസന സ്വപ്നം എന്താണ്?
അല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പ്രാഥമിക കാര്യങ്ങൾ നേരത്തെ പറഞ്ഞാല് കോമൺ ടോയ്ലറ്റ് ആയാലും അംഗനവാടി ആയാലും അക്ഷയ സെന്റർ ആയാലും ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്റർ ആയാലും അതോടൊപ്പം തന്നെ ധാരാളം പദ്ധതികൾ. ഉദാഹരണത്തിന് നമ്മളവിടെ മാതൃകയാക്കിയ ഒരു പദ്ധതിയാണ് ജോബ് ഫെയർ. ഇവിടെ ധാരാളം യുവാക്കളുണ്ട്. അവരെ സംബന്ധിച്ച് അവർ എഡ്യൂക്കേറ്റഡ് ആണ്, നല്ല ക്വാളിഫൈഡ് ആണ്. പക്ഷെ അവർക്ക് ഇവിടെ ജീവിക്കാനുള്ള സാഹചര്യം ഇല്ല, നല്ല ജോലികൾ കിട്ടാനില്ല. അതുകൊണ്ടാണ് അവരൊക്കെ പുറത്തു പോകണമെന്ന് ആഗ്രഹിക്കുന്നത്, നാട്ടിൽ നിൽക്കാൻ ആഗ്രഹമില്ല. അപ്പൊ അതുപോലെ രാജ്യാന്തര കമ്പനികൾ കൊണ്ടുവന്ന് ജോബ് ഫെയറുകൾ നടത്തണം. നമ്മൾ പുതിയറയിൽ പുതിയറ ഫെസ്റ്റ് നടത്തി, അതുപോലെ തന്നെ ഇവിടെ പൊറ്റമ്മൽ ഫെസ്റ്റ് നടത്തണം ആഗ്രഹിക്കുന്നുണ്ട്. നമ്മളവിടെ കൊണ്ടുവന്ന ഒരു പ്രധാന ആശയമായിരുന്നു ഗ്രീൻ പുതിയറ ക്ലീൻ പുതിയറ എന്നുള്ളത്.
അതെ.
സ്വാഭാവികമായിട്ട് ഇവിടെയും നമ്മൾ ഉദ്ദേശിക്കുന്നത് ഗ്രീൻ പൊറ്റമ്മൽ ക്ലീൻ പൊറ്റമ്മൽ എന്നുള്ളതാണ്. ധാരാളം മരങ്ങൾ വെച്ച് പിടിപ്പിക്കാനും പ്രകൃതി സംരക്ഷിക്കുന്ന രീതിയിലും അതുപോലെ വേസ്റ്റുകൾ ഡംപ് ചെയ്യുന്ന സ്ഥലങ്ങളൊക്കെ മാറ്റി അവിടെ അത് വൃത്തിയായി ചെടികളൊക്കെ വെച്ച് സൂക്ഷിക്കുക, അത്തരത്തിൽ നിരവധി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അതുപോലെ സ്ത്രീകൾക്ക് PMEGP പോലുള്ള പദ്ധതികളുണ്ട്, ഗവൺമെന്റ് 35% സബ്സിഡി പോലെ കിട്ടുന്ന മുദ്രാ ലോണ്, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇവിടെ സ്ത്രീകൾക്ക് യുവാക്കൾക്ക് സംഘടിപ്പിച്ചുകൊണ്ട് അവരെ പുതിയ തരത്തിൽ ബിസിനസ്, പുതിയ എന്റർപ്രണർമാരാക്കി മാറ്റണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. സോ ഇതിനൊക്കെ തന്നെ ഇവർക്ക് നേതൃത്വം കൊടുക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഞാൻ ഇവരോട് പറഞ്ഞിട്ടുള്ളത് വിത്തിൻ 1 വീക്ക് കൊണ്ട് ഇപ്പൊ നിൽക്കുന്ന ഈ പ്രദേശത്ത് തന്നെ ഒരു കൗൺസിലർ ഓഫീസ് ഉണ്ടാവും, അവിടെ സ്റ്റാഫ് ഉണ്ടാവും. അവർക്ക് എപ്പോഴും വന്ന് അവരുടെ ആവശ്യങ്ങൾ കേന്ദ്ര സംസ്ഥാനത്തിന്റെ ആയാലും കേന്ദ്രത്തിന്റെയും സംസ്ഥാനത്തിന്റെയും ലോക്കൽ ബോഡിയുടെ ഒക്കെ ഏത് പദ്ധതികളായാലും അവർക്ക് നേരിട്ട് വന്ന് അതിന്റെ ഉപഭോക്താക്കളാക്കി മാറാനുള്ള സംവിധാനം ഞാൻ ഒരുക്കും എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും. എന്തായാലും ഈ പറയുന്നത് പോലെ പുതിയറയിൽ ഒരു ചരിത്രം സൃഷ്ടിച്ചു, അതായത് CPM-ന്റെ സിറ്റിംഗ് വാർഡ് അടക്കം തൂത്തെറിഞ്ഞ് BJPക്ക് വേണ്ടി ഒരു വലിയ ഒരു എന്താണ് അത്ഭുതം സൃഷ്ടിച്ച റനീഷ് ഇപ്പോൾ പൊറ്റമ്മൽ വാർഡിൽ മത്സരിക്കുമ്പോഴും വളരെ ആത്മവിശ്വാസത്തിലാണ്, വലിയ ആത്മവിശ്വാസത്തിലാണ്. നരേന്ദ്രമോദിയുടെയും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിന്റെയും ഒക്കെ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ട് വലിയ രീതിയിൽ ഇവിടെ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുമെന്നും അതിന് ജനങ്ങൾ ഒപ്പം നിൽക്കുമെന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഒരു ആത്മവിശ്വാസം. എന്തായാലും എല്ലാവിധ ആശംസകളും.
Thank you, thank you so much.
Okay.